മോളൊന്ന് ഓടി വീണതാണ്. വീണ് കൈ ഒടിഞ്ഞു. പ്ലാസ്റ്റർ ഇട്ടിട്ട് ഞങ്ങളോട് വീട്ടിൽ പോകാൻ പറഞ്ഞു. ഇരുപത്തഞ്ചാം തീയതി പോകുമ്പോ കുട്ടിന്റെ കയ്യിൽ വീങ്ങലുണ്ടായിരുന്നു, കുറച്ചൊരു വീങ്ങലുണ്ടായിരുന്നു. അപ്പളേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യിൽ ഇത്തിരി വീങ്ങലുണ്ട്, കൈ മടക്കാനൊന്നും പറ്റണില്ലായിരുന്നില്ല. ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വരീന്നാ ഞങ്ങളോട് പറഞ്ഞത്. നമ്മളൊന്നും പറയുന്നത് അവൾക്ക് കേൾക്കണില്ല, ഒന്നും പറയാനും അറിയണില്ല, നാക്ക് കൊണ്ട് സംസാരിക്കാനും പറ്റണില്ല. പിന്നെ അപ്പൊ തന്നെ ഞങ്ങൾ പാലക്കാട് പോയി. പാലക്കാട് പോയി അവര് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് കൈ നന്നായി പഴുത്ത് അളിഞ്ഞു പോയി. കിട്ടുന്നൊന്നും അവര് പറഞ്ഞില്ല, ശ്രമിക്ക, കാരണം അത്ര അഴുകിപ്പോയി, എല്ലിനുള്ളിൽ പഴുപ്പ് കയറി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ ആ കൈയിന് വെച്ചോണ്ടിരുന്ന പഴുപ്പ് മേലോട്ട് കയറി ജീവന് വേറെ അപകടം ഉണ്ടായിരുന്നു ഉണ്ടാവും പറഞ്ഞു.
നമസ്കാരം. കൈയൊടിഞ്ഞ് ചികിത്സ തേടിയെത്തിയ എട്ട് വയസ്സുകാരിയുടെ കൈപ്പത്തി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് മുറിച്ചു മാറ്റിയ നാടിൽ നടക്കുന്ന ഒരു സംഭവം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. ഇപ്പൊ ആ കുട്ടി തുടർ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. ഇപ്പൊ നമ്മളോടൊപ്പം ആ കുട്ടിയുടെ മാതാവ് ചേരുന്നുണ്ട്. ചേച്ചി, ഇപ്പൊ എന്താ മോളുടെ അവസ്ഥ?
മോളുടെ അവസ്ഥ പറഞ്ഞാ കുറച്ച് എന്താണ് പറഞ്ഞാ വേദന കൊണ്ട് അവള് ഇത്തിരി വേദന, നല്ല വേദനയുണ്ട്. കിക്കലൊന്നും അല്ല, എന്നാലും ഐ സിയിലാണ്. ആ I C ഒന്നും മാറ്റില്ല എന്തായാലും.
ഇത് മോക്ക് എന്താ മോക്ക് ശരി സംഭവിച്ചത്?
മോൾക്ക് സംഭവിച്ചത് പറഞ്ഞാ മോളൊന്ന് ഓടി വീണതാണ്. വീണ് കൈ ഒടിഞ്ഞു. ഒടിഞ്ഞ് രണ്ട് തുണ്ടായി, എല്ലും രണ്ട് തുണ്ടായി. ഇനി താഴെ താഴെ വീഴാനുള്ളത് എല്ല് കുത്ത് കല്ല് കുത്താനുള്ള സാധ്യതയൊന്നുമില്ല. നമ്മുടെ പുറം പുറം ഇവിടെയാണ് മുറി ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഇരുപത്തിനാലാം തീയതി പോയപ്പോ അവര് ഹോസ്പിറ്റലിൽ കാണിച്ച്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ച് പാലക്കാട് ഹോസ്പിറ്റലിൽ കാണിച്ചത്.
ഏത് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്?
അപ്പൊ അവര് പോയി എക്സ്റേ എടുത്ത് നോക്കിയപ്പോ രണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ട് പറഞ്ഞു. രണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവര് വേഗം ഇത് മുറിയിലും മരുന്നും വെച്ച് അങ്ങനെ കെട്ടി ഞങ്ങളെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു ചെയ്തത്. ഞങ്ങളെ അവിടെ അഡ്മിറ്റ് ആക്കുകയും പിന്നെ വേറെ വല്ല ട്രീറ്റ്മെന്റ് ചെയ്യേ. കാരണം ഒരു ഏഴുമണി ഇങ്ങനെ സമയം, രാത്രി സമയത്ത് ഞങ്ങൾ പോയത്. പിറ്റേ ദിവസം അവര് വരാൻ പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം പോയി, ഇരുപത്തഞ്ചാം തീയതി പോയി. ഇരുപത്തഞ്ചാം തീയതി പോയപ്പോ അവൾക്ക് നല്ല വേദനയുണ്ട് പറഞ്ഞു. വേദനയുണ്ട് പറഞ്ഞു. സാറിനെ കൂടെ ഞാനൊരു ഇഞ്ചക്ഷൻ കുത്തി തരുമോ ചോദിച്ചപ്പോ
ആ ഈ എക്സ്റേ എടുക്കുക എങ്ങനെ തന്നെ ചെയ്തിരുന്നു?
എക്സ്റേ എടുത്തു. ഇത് പൊട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊട്ടി പൊട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട ഇതിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു,
അല്ല, ഞാൻ ചോദിക്കുന്നത് ആദ്യം ആശുപത്രിയിൽ പോയ സമയത്ത് ഇതൊക്കെ ചെയ്തിരുന്നു, എന്നിട്ടാണോ വീട്ടിലേക്ക് മടക്കി അയച്ചത്?
ചെയ്തിരുന്നു. വീട്ടിൽ മടക്കി അയച്ചത്. മടക്കി അയച്ച് പിന്നെ ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി വരാൻ പറഞ്ഞു. ഇരുപത്തഞ്ചാം തീയതി പോയി. ഇരുപത്തഞ്ചാം തീയതി പോകുമ്പോ കുട്ടിന്റെ കയ്യിൽ വീങ്ങലുണ്ടായിരുന്നു, കുറച്ചൊരു വീങ്ങലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വേദനയുണ്ട് പറഞ്ഞു. അപ്പൊ വേദന എല്ലിന്റെ ഇത് വേദന ഉണ്ടാവും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം.
പൊട്ടിയ കാര്യം അപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല?
പൊട്ടിന്റെ കാര്യം പൊട്ടിയ കാര്യം പറഞ്ഞു. അവർ പൊട്ടിയിട്ട് കണ്ടത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവര് വീട്ടിൽ പോയിക്കോളിന്ന് ഞങ്ങളോട് പറഞ്ഞു.
കൈ പ്ലാസ്റ്റർ ഒക്കെ ചെയ്തിരുന്നു.
പ്ലാസ്റ്റർ ഇട്ടിട്ട് ഞങ്ങളോട് വീട്ടിൽ പോവാൻ പറഞ്ഞു. ഉം.
പിന്നെ എപ്പോഴും കൈ മുറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു?
മുറിച്ചു മാറ്റുന്നത് പറഞ്ഞാൽ ഞങ്ങളോട് ഞങ്ങൾ പിന്നെ ഞങ്ങളോട് വരാനോ ഒന്നും പറഞ്ഞില്ല. വേദന ഉണ്ടെങ്കിൽ വരീ, നീര് കെട്ടുണ്ടെങ്കിൽ വരീ, അങ്ങനെയൊന്നും പറയില്ല. അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വരാനാ. അപ്പളേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യിൽ ഇത്തിരി വീങ്ങലുണ്ട്, കൈ മടക്കാനൊന്നും പറ്റണില്ലായിരുന്നില്ല. ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വരീന്നാ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ അഞ്ചു ദിവസം കഴിഞ്ഞ് മുപ്പതാം തീയതി അത്ര ദിവസം ഒരു ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. വേദനയല്ലാണ്ട് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. വേദന പറഞ്ഞാ അത്ര വേദന പറഞ്ഞാ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അമ്മ വേദനിക്കണു അങ്ങനെ, അമ്മ വേദനിക്കണു അങ്ങനെയുള്ളു. പിന്നെ കുറച്ച് കഴിഞ്ഞ വേദന ഇല്ല, വേദനിക്കണു അമ്മ വേദനിക്കണു അങ്ങനെ പറയുക.
പിന്നെ വലിയ കരച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടായി?
പിന്നെ കുറച്ച് കഴിഞ്ഞ ഉണ്ടായില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞ് വേദന വരിക, അങ്ങനെയായിരുന്നു. പക്ഷെ നല്ലോണം വേദന ഉണ്ടായിരുന്നില്ല. കുറച്ച് വേദന പുക പിന്നെ വരിക, അങ്ങനെയല്ല. അത് എല്ലിന്റെ അല്ലേ പറഞ്ഞിട്ട് ഞങ്ങളും അങ്ങനെ നിന്നു. പിന്നെയാണ് മുപ്പതാം തീയതിയാണ് ഞങ്ങൾ കണ്ടത്. മുപ്പതാം തീയതി രാവിലെ കുട്ടി ആറ് മണിക്ക് ഞങ്ങൾ എണീറ്റു. എണീറ്റിട്ട് ഇവൾക്ക് എണീക്കാൻ പറ്റാണ്ട് ഇവള് കയ്യിനെയൊക്കെ പിടിച്ച് വലിക്കുകയായിരുന്നു ചെയ്തത്. പിടിച്ച് വലിച്ച് കിടന്നവിടുന്ന് മുന്നോട്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ തലയിൽ കാലിലെ കുത്തി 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 മലത്തി മലത്തി അങ്ങനെ മേലേക്ക് മേലേക്ക് കേറി വരികയാണ് ഇവള്. കേറി വന്ന് അങ്ങനെ നോക്ക്, കൈനെയൊക്കെ പിടിച്ച് വലിക്കുക, ഈ സംഭവത്തിനൊക്കെ എടുത്ത് പിടിച്ച് വലിക്കുക, പിന്നെ മയങ്ങി വീഴുക, മയങ്ങുക. അമ്മ എന്ന് പറഞ്ഞാൽ അവൾ മിണ്ടണില്ല. കുക്കോ കുക്കോ വിളിക്കുമ്പോ അവളൊന്നും മിണ്ടണില്ല. മുന്നാട് നോക്കി ഇങ്ങനെ നോക്കി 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 തന്നെ നമ്മളൊന്നും പറയുന്നത് അവൾക്ക് കേൾക്കണില്ല, ഒന്നും പറയാനും അറിയണില്ല, നാക്ക് കൊണ്ട് സംസാരിക്കാനും പറ്റണില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഞങ്ങൾ വേഗം റെഡിയായി. അപ്പൊ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റൽ പാലക്കാട് പോയി. പാലക്കാട് പോയി പിന്നെ കയ്യിൽ കുറച്ച് പൊള്ളല്, ഈ പൊള്ളങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, നീരിന്റെ തോന്നുന്നു, പൊള്ളൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൊ തന്നെ ഞങ്ങൾ പാലക്കാട് പോയി. പാലക്കാട് പോയി അവര് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് കൈ നന്നായി പഴുത്ത് അളിഞ്ഞു പോയി. കാരണം ബ്ലഡ് അങ്ങനെ ക്ലോത്തായി, ബ്ലഡ് ഇതായി, നരമ്പിന് ഇതായി. പിന്നെ അവര് മിടുപ്പൊക്കെ നോക്കാൻ പോയപ്പോ മിടുപ്പൊന്നുമില്ല, കൈ ഈ കയ്യിലെ മിടുപ്പുണ്ടാവും അങ്ങനെ പറഞ്ഞു. പിന്നെ അവര് പറഞ്ഞു നമുക്ക് നോക്കാം, നമുക്ക് ഇതില് ബ്ലഡിന്റെ ഇത് എടുത്തു വിട്ടാൽ ചിലപ്പോ നമുക്ക് കൈമിടിപ്പ് കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ഇവിടുത്തെ ഇവിടെ ഈ ചികിത്സ ഇല്ല പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങളോട് വേറെ ഹോസ്പിറ്റലിലേക്ക് ഉണ്ടാവും, ഉണ്ട് ഇവിടെ ഉണ്ട്, അപ്പൊ പ്രൈവറ്റിൽ പോകാൻ പറഞ്ഞു. അവിടെയൊക്കെ പൈസ ഒന്നര ലക്ഷം രൂപയാവും പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞങ്ങളെ അന്ന് കൊണ്ടുവന്ന് അന്ന് ചെയ് ജീവിക്കുന്നവരാണ്. ഞങ്ങള് അന്ന് ഹോസ്പിറ്റലിലേക്ക് വരാനേ ഞങ്ങള് അവിടെ നിന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോ അവര് വേറെ ഹോസ്പിറ്റലിലേക്ക് പോവുകയും പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു തൃശ്ശൂർ എഴുതി തരുമോ ചോദിച്ചപ്പോ തൃശ്ശൂർ ഇതിന്റെ ഒന്നും ഇല്ല പറഞ്ഞു. അപ്പം അപ്പോഴാണ് കോഴിക്കോടുള്ളത് പറഞ്ഞു. അങ്ങനെയാണ് കോഴിക്കോട് വന്നത്. കോഴിക്കോട് വരുമ്പോ അവര് നോക്കിയപ്പോ ഇതെന്താ അത്ര വലിയ എങ്ങനെയാ കായെന്നൊക്കെ ചോദിച്ചു. ആ ഞങ്ങക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടുന്ന് നമ്മുടെ ഈ മേലെന്നോട്ട് ഈ കൈയിന്റെ തലപ്പ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു അവള്, അവര് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മ ഈ വിരലിൻ്റെത് കണ്ടിട്ടാണ്. പിന്നെ പോരാത്തിന് ഈ സ്മെല്ല് നമുക്ക് അറിഞ്ഞില്ല. സ്മെല്ല് ഇതിന്റെ നന്നായി ടൈറ്റ് മുറുക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു അവര്. അതുകൊണ്ട് അതിന്റെ ഒന്നും അറിഞ്ഞില്ല. പക്ഷെ അവളും പറഞ്ഞൊന്നുമില്ല. പിന്നെ അഴിച്ചു നോക്കുമ്പോ ഉള്ളിലുള്ള നമുക്ക് വെളിയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അഴിച്ചു നോക്കിയാലേ കാണുള്ളൂ. അഴിച്ചു നോക്കുമ്പോൾ കണ്ടപ്പോഴാണ് ഇത് ഭയങ്കര ഇത് കൈ അഴി അഴുകിപ്പോയി. ഇങ്ങനെ വെള്ളം വന്നോണ്ട് വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വെള്ളം വന്ന് ഇവിടെ പിന്നെ എന്താ പറയാ, നമുക്ക് കാണാനുള്ള അത്ര ശേഷിയൊന്നും നമുക്കില്ല. അത്രയും ഭയങ്കരമായിരുന്നു കൈ. ആ
എന്നിട്ട് ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നതിന് ശേഷം ഇപ്പം എന്താ സംഭവിച്ചത്?
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇവിടെ വന്നപ്പോ അവര് പറഞ്ഞു നമുക്ക് ശ്രമിച്ചു നോക്കാം, നമുക്ക് ശ്രമിക്കാം, കിട്ടുന്നൊന്നും അവര് പറഞ്ഞില്ല, ശ്രമിക്കാം. കാരണം അത്ര അഴുകിപ്പോയി. നമ്മ സ്റ്റിച്ച് തുന്നുവാണെങ്കിലും തുന്നാനുള്ള ഇറച്ചിയില്ല, കാരണം അത്രയും അഴുകിപ്പോയി. അഴുകിപ്പോയി പറഞ്ഞാൽ നമ്മൾ എന്താ ഒരു ഇതിൽ കുത്തി എങ്ങനെ അത്രയും നന്നായി അഴുകിപ്പോയി. നമ്മ തൊട്ടങ്ങനെ കയ്യിൽ വരികയാണ് അത്രയും. അപ്പൊ അവര് കമ്പിയൊക്കെ വാങ്ങാൻ പറഞ്ഞു. ഞങ്ങളുടെ ഇതിനുള്ള സർജറിക്കുള്ള എല്ലാ സാധനവും വാങ്ങാൻ പറഞ്ഞു. വെക്കുകയാണെങ്കിൽ ചിലപ്പോ നമുക്ക് വെക്കാൻ കിട്ടുകയാണെങ്കിൽ പറഞ്ഞ കമ്പി എല്ലാം വാങ്ങാൻ പറഞ്ഞു. വാങ്ങി ഞങ്ങൾ വാങ്ങാ പറഞ്ഞു. പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, ഇൻഷുറൻസിൽ പിടിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അവര് അവര് തന്നെ മേടിച്ചു, നമ്മ മേടിച്ചില്ല. ഞങ്ങളുടെ കയ്യിൽ അപ്പൊ ഇതിന്റെ ഒന്നും ഉണ്ടായിരുന്നില്ല. സാറുമാരെന്നെ കമ്പിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു ഇപ്പൊ വെക്കാൻ പറ്റില്ല, കാരണം പഴുപ്പ് കയറി, എല്ലിനുള്ളിൽ പഴുപ്പ് കയറി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ ആ കൈയിന് വെച്ചോണ്ടിരുന്ന പഴുപ്പ് മേലോട്ട് കയറി ജീവന് വേറെ അപകടം ഉണ്ടായിരുന്നു ഉണ്ടാവും പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും സമ്മതിച്ചൊന്നുമില്ല. പിന്നെ നിങ്ങൾ സമ്മതിക്കന്നെ വേണം, കാരണം എന്താണ് പറഞ്ഞാൽ കുട്ടിയാണ്, പഴുപ്പ് കയറിയ പിന്നെ ജീവന അപകടം പറഞ്ഞിട്ട് ഞങ്ങളോട് പറയാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ സമ്മതിച്ചു. നമുക്ക് അതല്ലേ വഴിയുള്ളൂ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സമ്മതിച്ചു.
ഇപ്പം ആ, വലിയ രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട് ഈ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട്.
ആ
അപ്പൊ അതിനെക്കുറിച്ച് എന്താ?
അന്വേഷിക്കണം. കാരണം അവര് പറഞ്ഞ നുണയല്ലേ അവര് പറയണത്. സൂപ്രണ്ട് സാർ പറഞ്ഞു ഞങ്ങളെ നീര് കെട്ടുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളോട് നീര് കെട്ടുണ്ടാഞ്ഞിട്ട് വരാനോ വേദന ഉണ്ടെങ്കിൽ വരാനോ അങ്ങനെയൊന്നും അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിക്കെതിരായിക്കൊണ്ട് ഈ ആ, കുട്ടിയുടെ മാതാവ് ഉന്നയിച്ചിരിക്കുന്നത്. ആ, തങ്ങളുടെ മകളെ ആ, വേണ്ട രീതിയിൽ പരിചരിച്ചില്ല എന്നുള്ളൊരു വലിയ ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം ആ, ഇരുപത്തിയഞ്ചാം തീയതി തന്നെ അവർക്ക് അത് നോക്കുകയാണെങ്കിൽ ഡോക്ടർമാർക്ക് ഈ പ്രശ്നം കണ്ടെത്താൻ വേണ്ടി സാധിക്കുമായിരുന്നു. അവരത് ശ്രമിച്ചില്ല.
ആ, തുടർന്ന് ഈ കുട്ടിക്ക് വലിയ വേദന അനുഭവപ്പെട്ടപ്പോഴാണ് താങ്കൾ മു- ഞങ്ങൾ മുപ്പതാം തീയതി ആശുപത്രിയിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ചാണ് ഈ ഇത്തരത്തിൽ പഴുപ്പ് വല്ലാതെ ബാധിച്ചിരിക്കുന്നതായിട്ട് അറിയുകയും ചെയ്തെന്നാണ് അവർ പറയുന്നത്. എന്തൊക്കെയായാലും അതിനുശേഷം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I C യുവിലാണ് കുട്ടി ഇപ്പോൾ ചികിത്സയിലുള്ളത് എന്നാണ് മാതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. I C Kozhikode medical college ആശുപത്രിയിൽ വെച്ച് കുട്ടിയുടെ ആ, കൈയിന്റെ ആ, കൈ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും അപ്പോഴേക്കും പൂർണ്ണമായും ആ, അത് പഴ- പഴയ സ്ഥിതിയിലേക്ക് ആക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു എന്നാണ് മാതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ് മുറിച്ചു മാറ്റുക എന്നുള്ളൊരു അത്യന്തം വേദനാജനകമായ കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. എന്ത് തന്നെയായാലും കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ വളരെ പ്രതീക്ഷയുമായിട്ടാണ് സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നത്. അവിടെ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കാരണക്കാരായവർക്ക് നൽകേണ്ടതുണ്ട്. കോഴിക്കോട് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.